ഇന്ന് ആം, ഭക്തിസാന്ദ്രമായ ദിവസമാണല്ലേ? അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞാൻ രാവിലെ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. Because ഇന്ന് ശൈലപുത്രിയുടെ ദിവസമാണ്, നവരാത്രിയുടെ ആദ്യത്തെ ദിവസം. അപ്പോൾ ഹിന്ദുക്കൾക്ക് ഏറ്റവും ആ, ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പത്ത് ദിനങ്ങളാണിത്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഈ ദുർഗാപൂജയിലൂടെ, ബംഗാളിലൊക്കെ ദുർഗാപൂജ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താണ് അവർക്കതൊരു ഒരു ഫെസ്റ്റിവിറ്റിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്നു പന്തൽസ് കാണാനായിട്ട്, നവരാത്രി പന്തൽസ് കൽക്കട്ടയിൽ. എന്താ തിരക്ക്! അവരുടെ ഡും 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 എന്ന് മണിയടിക്കുകയും നമ്മളിലെ ഉള്ള ഭക്തിയും കൂടെ നമ്മുടെ കുണ്ടലിനിയൊക്കെ ഒന്നിങ്ങനെ റേസായി വരുന്ന ഒരു അനുഭവമാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമാവണം എന്നില്ല കേട്ടോ, നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയിക്കോളൂ ഇഷ്ടമില്ലാത്തവർ. പക്ഷേ ഇന്ന് ഞാനിത് പറയട്ടെ, മതത്തിന്റെ ഇതൊന്നും വെക്കരുതേ, ഇഷ്ടമുള്ളവർ കേട്ടോളൂ കേട്ടോ. കാരണം എല്ലാവർക്കും ചിലർക്കൊക്കെ അത് കേൾക്കാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, കേൾക്കാൻ ഇഷ്ടമുള്ളവരിരുന്ന് കേട്ടോളൂ. ഞാനൊരു എല്ലാവർക്കും അറിയാലോ കഥ, എല്ലാവർക്കും അറിയാം. മഹിഷാസുരൻ വരം വാങ്ങിക്കുകയാണ്, നമ്മുടെ ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിക്കുകയാണ്, ഞാൻ അമരനാകണമെന്ന് പറഞ്ഞിട്ട്. ബ്രഹ്മാവാണെങ്കിൽ എന്ത് ചോദിച്ചാലും കൊടുക്കണ ആളാണ്. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവസാനം തിരിച്ചെടുക്കാനും പറ്റില്ല, പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിയാ. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ത്രിമൂർത്തികളുടെ അടുത്ത് ബാക്കിയുള്ള രണ്ട് ത്രിമൂർത്തികളിൽ ബാക്കിയുള്ള രണ്ട് പേരും കൂടെയാണ് പിന്നെ ചുമതല ഏറ്റെടുക്കുക, ഇതൊന്ന് നേരെയാക്കി എടുക്കാൻ. ഈ ബ്രഹ്മാവ് നടന്ന് വരം കൊടുക്കും, ഈവൻ ശിവനും ഇങ്ങനെ കൊടുക്കും കേട്ടോ. വിഷ്ണു ആണ് കുറച്ചുകൂടെ ഇങ്ങനെ ആലോചിക്കും എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറയും. ഓക്കെ, ക്ഷിപ്രപ്രസാദിയാണ് ഈ ബ്രഹ്മാവ്. ബ്രഹ്മാവ് വരം കൊടുത്ത് എന്താണ് വരം ചോദിച്ചതെന്ന് അറിയോ? വരം ചോദിച്ചത് ഞാനൊരു ആണിന് ആണാലും പിന്നെ ദൈവത്തിനാലും മനുഷ്യനാലും, പിന്നെ ആണെന്നുള്ള അർത്ഥമാണ് ആ മനുഷ്യൻ എന്ന് വന്നപ്പോൾ അവർ പറഞ്ഞ് പറയുന്നത്. ആണിനാലും പിന്നെ ദൈവത്തെ കൊണ്ടും എന്നെ വധിക്കാൻ പറ്റരുതെന്ന്. ഒരാണും ഒരു മനുഷ്യ ഒരു മനുഷ്യനും ഒരു ദൈവം എന്നോ അല്ലെങ്കിൽ ഒരു ആണും ഒരു ദൈവം എന്നാണ് അതിന്റെ ഒരു മനസ്സിലാക്കി എടുക്കേണ്ടത്. കാരണം വധിക്കുന്നത് ദുർഗയാണ്. പിന്നെ അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് കൂടി ആലോചിക്കും. പിന്നെ ഇവരെ കൊണ്ട് പൊറുതി മുട്ടി മഹിഷാസുരനെ കൊണ്ട്. അപ്പോൾ ഒരു പെണ്ണ് എന്നെ ഒന്നും ചെയ്യൂല എന്നുള്ള മട്ടിലാണ് ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്യും ഇവരെല്ലാവരും, മുക്കോടി ദൈവങ്ങളും ത്രിമൂർത്തികളും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു സൃഷ്ടി ഉണ്ടാക്കുകയാണ് ദുർഗ. ദുർഗയ്ക്ക് ഈ എല്ലാ കരുത്തും കൊടുക്കുകയാണ്. ഇവരുടെ കയ്യിലുള്ള ഭഗവാന്റെ ശിവന്റെ തൃശൂലം കൊടുക്കുന്നു, ശംഖ് ചക്രം കൊടുക്കുന്നു, സുദർശനം കൊടുക്കുന്നു, മഹാവിഷ്ണു, അങ്ങനെ പലരും ബാക്കിയുള്ള ഉപദൈവങ്ങളൊക്കെ അവരുടെ കയ്യിലുള്ള സാമഗ്രികൾ കൊടുക്കുന്നു. ഹിമവാൻ, ഇത് കൊടുക്കുന്നു, എന്താണ് സിംഹത്തെ കൊടുക്കുന്നു. രാജ്ഞി വാരിയാണ് വരണത്, സിംഹത്തിൻ്റെ പുറത്തിരുന്ന് വരികയാണ് ദുർഗ. മഹിഷാസുരനെ ഒമ്പത് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസത്തെ നീണ്ടു നിൽക്കുന്ന ഒമ്പത് രാത്രികൾ നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന് ശേഷം മഹിഷാസുരനെ വധിക്കുകയാണ്. അതാണ് മഹിഷാസുര മർദ്ദിനി എന്ന് പറയണല്ലേ. ഈ കഥയൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ എന്താണെന്നറിയോ, അപ്പം ഇതാണ് ഞാൻ വൈറ്റിട്ടത് കേട്ടോ. ഇന്ന് ശൈലപുത്രിയുടെ ദിവസമാണ്. ശൈലപുത്രി എന്ന് പറഞ്ഞാൽ വെള്ളയാണ്, ഹിമവന്റെ മകളായിട്ടാണ് പറയുന്നത്. ശൈലം, ശൈലജ, ശൈലജ എന്നുള്ളത് പാർവതി ദേവിയുടെ പേരല്ലേ. ഹിമവാൻ എന്ന് പറയുന്ന ഹിമാ ഹിമാലയ രാജാവിൻ്റെ പുത്രിയാണ് ശൈലപുത്രി. അപ്പോൾ നമ്മൾ പണ്ട് ശൈലപുത്രി ശിവരാത്രി എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടല്ലേ, ഏതോ ഒരു ഒരു പഴയ പാട്ടാണ്, ആരെഴുതിയതാണോ അത്. അപ്പോൾ ദേവി ഭാഗവത് മാഹാത്മ്യം വായിക്കുന്നത് വളരെ നല്ല ഇതാണെന്ന് പറയും. ഇപ്പോൾ ഈ ഒമ്പത് ദിവസവും അങ്ങനെ ചെയ്യാനാണ് ഞാനും താല്പര്യപ്പെടുന്നത്. നിങ്ങൾ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, ദൈനം ദിനമായിട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഒമ്പത് ദിവസത്തേക്കുള്ള എൻ്റെ ഒരു ലൈഫ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ പറയണോ വേണ്ടയോ എന്നുള്ളതെല്ലാം ഞാൻ പിന്നെ വിചാരിച്ചു, കുറച്ച് പേരല്ലേ കേൾക്കുന്നത്, അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇനിയൊന്ന് എന്താണെന്ന് വെച്ചാൽ, ഈ നവരാത്രി സമയത്തെല്ലാം മംഗലാപുരത്ത് നമ്മുടെ മൂകാംബിക ദേവിയുടെ നടയിൽ ഭയങ്കര എന്താ പറയുക, ഒരു എല്ലാവരും ഇങ്ങനെ കേരളത്തിൽ നിന്നുള്ളവരാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കഥയും നിങ്ങൾക്കറിയാലോ അല്ലേ. മൂകാംബികയിൽ എന്തുകൊണ്ടാണ് കേരളത്തുകാർ പോകുന്നതെന്ന് അറിഞ്ഞൂടെ? നമ്മുടെ ശങ്കരാചാര്യർ ആചാര്യർ അവിടെ ചെന്ന് ഭജനം ഇരുന്നിട്ട് കുടജാദ്രിയിൽ മലയുടെ മുകളിൽ, അവിടെയാണ് ഇപ്പം സർവജ്ഞപീഠം ഉള്ളത്. എല്ലാവരും ജീപ്പൊക്കെ എടുത്ത് പോകുന്നില്ല അവിടെ. അവിടെ ഇരിക്കുമ്പം ദേവി പ്രത്യക്ഷപ്പെടുകയും ദേവിയോട് പറയും, എൻ്റെ കൂടെ എൻ്റെ നാട്ടിലേക്കൊന്ന് വരുമോ, അവിടെയുള്ള ആളുകൾക്ക് നല്ല പോലെ ഒരു ഒരു വിജ്ഞാനം പ്രദാനം ചെയ്യാൻ വേണ്ടി അമ്മ വരുമോ എന്ന് ചോദിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നീ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ അവിടെ എവിടെയാ നീ തിരിഞ്ഞു നോക്കുന്നത് അവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ദേവി വരികയാണ്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതൊരു സിനിമയിൽ ശ്രീവിദ്യയാണെന്ന് തോന്നുന്നില്ലേ മൂകാംബികയായിട്ട് വരുന്നത്. ഇത് പഴയ സിനിമയിൽ ആചാര്യർ മുമ്പിൽ പോകുമ്പോൾ ചിലും ചിലും സൗണ്ടുണ്ട് ചിലങ്കയുടെ, ഓ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. കുറച്ചു നേരം ഇങ്ങനെ നിൽക്കും, ശ്രദ്ധിക്കുമ്പോഴും ദേവി ഒന്ന് പറ്റിക്കുകയൊക്കെ നോക്കും കേട്ടോ, നിന്ന് നോക്കും. എന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ദേവി പിന്നെ ഇങ്ങനെ അനക്കും, അപ്പം ആ ശരി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെയും നടക്കും. കുറേ കഴിഞ്ഞപ്പോൾ ദേവി എന്ത് ചെയ്തെന്നറിയാവോ, അനങ്ങിയില്ല. സൗണ്ട് ഉണ്ടാക്കാണ്ട് നടന്നുകൊണ്ട് വന്നപ്പോഴേക്കും ആചാര്യർ തിരിഞ്ഞു നോക്കി. അതാണ് ഇപ്പോൾ ഇരിക്കണ മൂകാംബിക. ഇനി ഞാൻ വരില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ, നിൻ്റെ ആളുകളൊക്കെ ഇനി ഇവിടെ അടുത്ത് വരാമല്ലോ, അടുത്തല്ലേ കേരളം കുറച്ചല്ലേ ഉള്ളൂ, ഇവിടെ ഇരിക്കാൻ പോകണമെന്നാണ് അവിടെ ഇരുന്നു എന്നാണ് പറയുന്നത്. ആ പക്ഷേ ചോറ്റാനിക്കരയിലൊക്കെ രാവിലെ, പക്ഷേ ഞാൻ നിൻ്റെ സ്ഥലങ്ങളിൽ ചോറ്റാനിക്കരയിൽ രാവിലെ സരസ്വതിയായിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ദേവി. അപ്പം അങ്ങനെയാണ് ഞാനെപ്പോഴും ഈ കഥ ഞാൻ പണ്ട് വായി വല്യമ്മച്ചിയാണോ എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്, ജ്യോതിഷരത്നത്തിലാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും ഈ കഥയുണ്ട് ചോറ്റാനിക്കര പോകുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു ശരിയാണ് നമുക്ക് പോകണം മൂകാംബികയിൽ എന്ന് പറഞ്ഞ് ഞങ്ങൾ എൻ്റെ കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ മൂകാംബികയിൽ പോവുകയുണ്ടായി കേട്ടോ. പോകുമ്പോൾ അവിടെ കല്യാണ പൂജ എന്ന് പറഞ്ഞിട്ടൊരു പൂജയുണ്ട്. അപ്പോൾ അമ്മയുടെ ചേച്ചിയുടെ മകന് വിവാഹം പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം പുള്ളിക്ക് പെട്ടെന്ന് ലീവ് കഴിഞ്ഞ് പോകണം, പത്ത് ദിവസമേ ഉള്ളൂ. എന്നിട്ട് അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ ഒരു സാധനം എഴുതി വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തു, കല്യാണ പൂജ. എന്നിട്ട് ആ ചേട്ടനത് അവിടെ വെച്ചത് നേരുക പോയി പിന്നീട് പോയി ചെയ്യുകയും ചെയ്യണം. അത് കല്യാണം കഴിഞ്ഞിട്ട് നേർന്ന് പത്ത് ദിവസത്തിനകം കല്യാണം റെഡിയായി. എന്തൊരു അതിശയമല്ലേ. ഈ അമ്പലത്തിൽ പോയി ഞങ്ങളുടെ കൂടെ പോയി ഞങ്ങളെല്ലാവരും തിരിച്ചു വന്ന് അടുത്ത ദിവസം പോയി പെണ്ണ് കണ്ടു, പത്ത് ദിവസത്തിനകം കല്യാണം കഴിഞ്ഞു. ഇപ്പം ആ ചേട്ടൻ്റെ മകൻ്റെ കല്യാണം ആവാറായി. ഒന്ന് ആലോചിച്ച് നോക്കുമല്ലേ, ഇതെല്ലാം നമ്മുടെ വിശ്വാസമാണ്. വിശ്വാസത്തിൽ നമ്മൾ ഉയർ ഉറച്ചു നിൽക്കുക. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഥകൾ പറഞ്ഞത് കേട്ടോ. ഏതാണെങ്കിലും നമ്മളുടെ റിച്വൽസും നമ്മളുടെ സംസ്കാരവും എല്ലാം നമ്മൾ മുറുകി പിടിച്ച് മുമ്പോട്ട് പോവുക. ഓക്കെ, അതിനെ വിട്ടുകൊടുക്കാതിരിക്കുക. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ എപ്പോഴും ഉണ്ട്, ഓ എന്ത് ഭാഗ്യമല്ലേ എപ്പോഴും മൂകാംബികയിലൊക്കെ പോകാൻ പറ്റുന്നത്. ഞാൻ പഠിക്കാൻ പോയത്, ലോ പഠിക്കാൻ പോയത് അമ്മയുടെ മടിത്തട്ടിലേക്കാണ്. ഞാൻ പഠിക്കാൻ പോയത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ മംഗലാപുരത്താണ് പഠിച്ചത്. ലോ കോളേജിലേക്ക് പോ പഠിക്കാൻ ചേർ ചേരണ സമയത്തും ഞങ്ങൾ പോയിരുന്നു, അമ്മയും അച്ഛനും എല്ലാവരും കൂടെ വന്നിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴും ഞങ്ങൾ ഈ ഫ്രണ്ട്സ് എല്ലാവരും കൂടി മൂകാംബികയിൽ പോകും. എത്രയോ പ്രാവശ്യം പോയേക്കുന്നത്. മിക്കവാറും ഒരു രണ്ട് മാസം, മാസത്തിൽ ഒരു തവണയെങ്കിലും ഞങ്ങൾ പോകാൻ ശ്രമിക്കാറുണ്ട്. മിനിമം ഞങ്ങൾ രണ്ട് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട് ഈ മൂന്ന് വർഷം ഞാൻ പഠിക്കുമ്പോൾ. അതുകൊണ്ട് സരസ്വതി കടാക്ഷം അങ്ങനെയാണ് എനിക്ക് കിട്ടിയതെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് എൻ്റെ ഫെയ്ത്തിനെ പറ്റി പറയുമ്പോൾ അസ്വസ്ഥത തോന്നരുത് കേട്ടോ. അപ്പോൾ ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത് അല്ലേ. ഇന്നത്തെ ദിവസം ശൈലപുത്രിയുടെ ദിവസമാണെങ്കിലും ഞാൻ പറയുന്ന ശൈലപുത്രിക്ക് വേറൊരു ഇതുണ്ട്, ധൈര്യം ആണ്. മനസ്സിലായില്ലേ? വരൂ എന്നോടൊപ്പം എന്ന് പറയുകയാണ് ശൈലപുത്രി നമ്മളോട്. ഈ ഒമ്പത് രാത്രികളിലും നമ്മൾ ഭജിച്ച് ദേവിക്ക് ശക്തി കൊടുക്കണമെന്നാണ് മഹിഷാസുരനെ വർ വധിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാർവതി ദേവിയുടെ ഒരു ഫോമായിട്ട് പറയുന്ന മീനാക്ഷി, മധുര മീനാക്ഷി ടെമ്പിളിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? ഇന്നത്തെ ദിവസം നമുക്ക് സ്ട്രെങ്ത്തിനെ പറ്റി പറയാം. ഇന്ന് ആദ്യത്തെ ദിവസം സ്ട്രെങ്ത്, റെസിലിയൻസ്, ഇതൊക്കെയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കണം, നമ്മുടെ മനസ്സാന്നിധ്യം നമ്മൾ നോക്കണം, നമ്മൾ അതിനെ വളർത്തിക്കൊണ്ട് വരണം, പേഷ്യൻസ് ഉണ്ടാക്കണം. സ്ട്രെങ്ത്തിനോടൊപ്പം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മൾ എപ്പോഴും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ എന്താ നമുക്ക് വേണ്ടത്? സ്ട്രോങ് ആയിട്ട് നമ്മൾ നിൽക്കണമെങ്കിൽ നമ്മുടെ ക്യാരക്ടർ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം. നമ്മൾ ബോൾഡായിരിക്കണം, നമ്മൾ തെറ്റുകളിലേക്ക് വഴുതി വീഴാൻ പാടില്ല. പിന്നെ നമ്മളങ്ങനെ അങ്ങനെ നമുക്കങ്ങനെ ഒരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാനുള്ള ബോൾഡ്നെസ് നമുക്ക് വേണം. നമ്മൾ നേരെ നിന്ന് നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ മോറലി കറക്റ്റ് ആയിരിക്കണം. അപ്പോഴാണ് നമുക്ക് തല ഉയർത്തി നിന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. മോറലി കറക്റ്റ് കേട്ടോ. അപ്പോൾ ആ ബോൾഡ്നെസ് നമ്മൾ കറക്റ്റായിട്ട് സ്ത്രീകളും പുരുഷന്മാരും കൊണ്ടുപോകണം. ഇത് സ്ത്രീകളുടെ രാത്രികളാണ് ഒമ്പത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നതും എൻ്റെ സഹോദരിമാരല്ലേ ഇവിടെ കേൾക്കുന്നത്, എൻ്റെ സുഹൃത്തുക്കളും സഹോദരിമാരുമാണ് ഇവിടെ കേൾക്കുന്നത്. അല്ലാതെ ഞാൻ നിങ്ങളിൽ നിന്നും ഒരു പടി മുമ്പിലായതുകൊണ്ട് നിങ്ങൾ എന്നിൽ എൻ്റെ കാര്യങ്ങൾ കേൾക്കുന്നു എന്നല്ല. നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ അവിടെ ഉള്ളത് കൊണ്ടാണ് എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബോൾഡായിട്ടുള്ള നമ്മൾ നമ്മളിൽ കൂടിയായിരിക്കണം അടുത്ത തലമുറയിലേക്ക് നമ്മളിത് പകർന്നു നൽകേണ്ടത്. അപ്പോൾ മീനാക്ഷിയുടെ കാര്യം പറയട്ടെ. മധുര മീനാക്ഷി വിഗ്രഹം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മധുര മീനാക്ഷി ആക്ച്വലി ഡസ്കിയാണ്. ഈവൻ ഹിമവൽ പുത്രിയും ഡസ്കിയാണ് കേട്ടോ. ഇതാണ് ഡസ്കി, ഇച്ചിരിയും കൂടെ കളറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഡസ്കിയാണ് കേട്ടോ. അപ്പൊ ഡസ്കി ആയിട്ടുള്ള ഹിമവൽ പുത്രി ഒരു ദിവസം അത് പറയുന്നുണ്ട്, ഭഗവാനെ എനിക്കൊന്ന് എന്നെ ഒന്ന് ഗൗരിയാക്കിത്താ ഗൗരിയാക്കിത്താ എന്ന് പറയുന്നുണ്ട്. അതിന് ആ സമയത്ത് കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ മഹാദേവൻ പാർവതി ദേവിയെ ഗൗരിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗൗരി എന്നുള്ള പേരുമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് മീനാക്ഷിയുടെ കാര്യമാണ്. മീനാക്ഷി ലോക്കലായിട്ടുള്ള ശൈലപുത്രിയാണ്. കാരണം മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ഇതേപോലെ തന്നെ ആ രാജ്യത്തിൻ്റെ പാണ്ഡ്യകുലത്തിലെ രാജാവാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മ ഭാര്യ കാഞ്ചനമാലയ്ക്കും ഉണ്ടാകുന്ന എന്ത് പാണ്ഡ്യൻ എന്നാണ്, ഇതേപോലെ ഒരു മല മലയജ പാണ്ഡ്യൻ. ആ മലയജ പാണ്ഡ്യൻ എന്ന് പറയുമ്പോഴും കണ്ടോ, ഒരു മലയ രാജാവായിട്ടാണ് കാണിക്കുന്നത്. അതായത് മലയൻ മലയൻ എന്ന് പറഞ്ഞാൽ അതല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, മല എന്നുള്ള ഉദ്ദേശത്തിലാണ് ആ മലയജൻ എന്ന് പറയപ്പെടുന്നു എന്ന് അവിടെ ഇവിടെയൊക്കെ വായിച്ചത് അറിവാണ് കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ വ്യത്യസ്ത സ്റ്റോറീസൊക്കെ അറിയാമെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണേ സമയമുള്ളവർ. അപ്പോൾ ദേവി അവിടെ മീനാക്ഷി മൂന്ന് മാറിടം, മൂന്ന് ബ്രസ്റ്റ് ഉള്ളവളായിട്ടാണ് ജനിക്കുന്നത്. ഈ പെൺകുട്ടിയെ അടക്കാനായിട്ട് ഹസ്ബൻഡിനെ പറ്റുള്ളൂ. ആരാണ് ഹസ്ബൻഡായിട്ട് വരുന്ന ആളെ കാണുമ്പോൾ തന്നെ മൂന്നാമത്തുള്ള മൂന്നാമതുള്ള ഈ ബ്രസ്റ്റ് മാഞ്ഞു പോകുന്ന പറയുന്നത്. നല്ല ഒരു മീനാക്ഷിയുടെ ഒരു ഡാൻസ് നമ്മുടെ ആക്ടർ വിനീതും പത്മാ സുബ്രഹ്മണ്യവും കൂടി ചിട്ടപ്പെടുത്തിയത് ഞാൻ കണ്ടിട്ടുണ്ട്. ഡാൻസ് ഡ്രാമ എന്ത് രസമാണെന്നറിയോ. മീനാക്ഷി ഇങ്ങനെ ജനിച്ചു വരുന്നതും വരുമ്പോൾ ഈ മൂന്ന് ബ്രസ്റ്റ് കാണുന്നതും അച്ഛനും അമ്മയും പ്രാർത്ഥിക്കുന്നതും ഇതെല്ലാം കാണിക്കുന്നുണ്ട്. വരം കിട്ടുന്നതും അവസാനം ഭയങ്കര ധൈര്യശാലിയാണ്, മകള് മകളാണ്, മകന് പകരമാണ് നിൽക്കുന്നത്, വാര്യറാണ്, ഭയങ്കരമായിട്ട് എല്ലായിടത്തും പോയിട്ട് അച്ഛന് വേണ്ടിയിട്ട് ബാറ്റിലൊക്കെ ചെയ്ത് വരുന്ന ഒരു മകളാണ് മീനാക്ഷി മധുരയിൽ. അപ്പോൾ മീനാക്ഷി അങ്ങനെ മീനാക്ഷിയെ അടക്കാൻ വേണ്ടിയിട്ട് സുന്ദരേശനായിട്ട് നമ്മുടെ ശിവൻ വരികയാണ്, മഹാദേവൻ വരികയാണ്. അപ്പോൾ സുന്ദരേശനായിട്ട് വരുന്ന ശിവനെ കണ്ടു കഴിയുമ്പോഴേക്കും മീനാക്ഷിക്കുള്ള ഈ ഇതെല്ലാം അങ്ങ് മാറി, അഹന്തയും അഹംഭാവമൊക്കെ അങ്ങ് മാറിയിട്ട് അതിൽ പെണ്ണിൻ്റെ ഒരു സ്റ്റൈലിൽ നാണം വരികയാണ്, ഒരു ശൃംഗാര രൂപം മനസ്സിലാകുകയാണ്. അപ്പം മീനാക്ഷി എന്ന് പറയുന്നത് സ്ട്രെങ്ത് ആണ് കേട്ടോ. അപ്പം സ്ട്രെങ്ത്തിനെ ഡിനോട്ട് ചെയ്യുന്ന ഒരു ദേവിയാണ് മീനാക്ഷി. മീനാക്ഷി പച്ച കളറിലെ മരതക കല്ലിലാണ് കൊത്തി വെച്ചിരിക്കുന്നത്. അതെന്തിനാ അങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, പണ്ട് അവിടെ തമിഴ്നാട്ടിൽ വെള്ളിയാഴ്ചകളിൽ സ്ത്രീകൾ കുറച്ച് ഈ കളറാണല്ലോ, അപ്പം അതിൻ്റെ മുകളിൽ മഞ്ഞളും കൂടെ തേക്കുമ്പോൾ കുറച്ച് പച്ച കളർ പോലെയാകും. അതുകൊണ്ടാണ് പച്ച പച്ചിഷാണ്, എന്താണ് ഗ്രീനിഷാണ് മീനാക്ഷിയുടെ രൂപം. നിങ്ങൾ പോയിട്ടില്ലേ മധുര മീനാക്ഷിയിൽ? പോകുമ്പോൾ നോക്കിക്കോളൂ, പച്ച മരതക കല്ലിലാണ് ദേവിയെ കൊത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടോക്ക് ഞാൻ I am dedicating to Durga Puja. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ചെമ്പരത്തി പൂവാണ് അത്ര ഇന്ന് ദേവിക്ക് ഇഷ്ടം. ഒരു ലോട്ടസ് പിടിച്ചിട്ടാണ് വരുന്നത്, പക്ഷേ ഇന്ന് ചെമ്പരത്തി പൂ കൊണ്ട് അർച്ചന ചെയ്യുമെന്ന് പറഞ്ഞു. ഇവിടെ ഒന്നുമില്ല, പക്ഷേ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അർച്ചന ചെയ്യുകയാണ്. ഇപ്പം എനിക്ക് ഈ ചെയ്യാനുണ്ടായിരുന്ന സമയങ്ങളിൽ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ എന്തും ചെയ്യുള്ളൂ കേട്ടോ. ഈ ഒമ്പത് ദിവസവും അങ്ങനെയായിരുന്നു. കാരണം മൂകാംബികയിൽ പോയി അവിടെ നിന്നുമുള്ള ഒരു സരസ്വതി കടാക്ഷമാണ് എന്നെ ഒരു വാഗ്മിയാക്കുന്നതും വക്കീലാക്കിയതെന്നൊക്കെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഈ ഒമ്പത് ദിവസം യാത്ര ചെയ്യുക. പിന്നെ ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ. എനിക്ക് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടില്ലേ, ഹസ്ബൻഡ്സിനെ ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ ഇട്ടിരുന്നു. ഇതിലിട്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇടുന്നതായിരിക്കും ഷോർട്സിൽ. അപ്പോൾ അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഈ ചെറിയ ചെറിയ അഞ്ച് ടിപ്പുകൾ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഇങ്ങനെ അഞ്ച് കാര്യങ്ങളുണ്ടോയെന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, എങ്കിൽ ഉറപ്പാണ് അദ്ദേഹം വഴിതെറ്റി പോയിട്ടുണ്ട് എന്ന് പറയുന്ന ചില വീഡിയോസ് കണ്ടിട്ടില്ലേ? അങ്ങനെയുള്ള വീഡിയോകളൊന്നും നമ്മൾ കാര്യമാക്കി എടുക്കരുത്. അതൊക്കെ ഓരോരുത്തരുടെ വീക്ഷണകോണാണെന്ന് ഞാനതിൽ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു ആ ഷോർട്സിൽ. അപ്പം അതിൽ എൻ്റെ കൈയൊക്കെ കുറച്ച് ഡാർക്കല്ലേ, എപ്പോഴും ഞാൻ പറയാറില്ലേ എൻ്റെ കളർ ഇതാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ മേക്കപ്പ് പോലും ഇടാതെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലും കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് വരുമ്പോൾ ഫേസ് കുറച്ച് പ്ലസൻ്റ് ആയിട്ട് നല്ല മനോഹരിയായിട്ടിരിക്കും. കൈ പക്ഷേ ആരെങ്കിലും ഞാൻ മേക്കപ്പ് ഒന്നും കയ്യിലിടാറില്ല. ഇത് നമ്മളെന്താ ഫിലിം സ്റ്റാർസ് ആണോ എപ്പോഴും ഇങ്ങനെ വെളുപ്പിച്ച് വെക്കാനും, അല്ലെങ്കിൽ ഇപ്പോഴും വെളുപ്പ് കറുപ്പ് എന്നുള്ള ചിന്തയൊക്കെ എല്ലായിടത്തുനിന്നും മാറിയ സമയമാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പറയുന്ന കാര്യത്തിനെ പറ്റിയിട്ട് വലിയ ഇതൊന്നും കൊടുക്കാതെ എന്ത് ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ, അയാൾ ഒരാളാണെന്ന് തോന്നുന്നു, ആരോ ഇൻസ്റ്റഗ്രാമിൽ പോയാൽ ഇപ്പം നോക്കിയാലും നിങ്ങൾക്ക് കാണാം, ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് സ്റ്റോറി. അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, നിങ്ങളുടെ why your hands are hands and face രണ്ടിനും ഡിഫറെൻറ്റ് കളറാണല്ലോ എന്ന്. ഇത് ഇതൊക്കെ എന്ത് ചോദ്യമാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാവോ മറ്റുള്ളവരോട്? അത് അതെന്നെ വേദനിപ്പിച്ചോ ഇല്ലയോ എന്നുള്ളത് it doesn't matter, എനിക്കതൊരു കാര്യമേ അല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് അതിങ്ങനെ വെളുപ്പിച്ചിട്ടാൽ പോരെ. ഞാനതിൽ ഞാനത് I just don't even care about it. പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പണ്ടത്തെ ആളുകളുടെ മെൻറ്റാലിറ്റി മാറ്റാൻ ശ്രമിക്കാറുണ്ട് ഞാൻ എപ്പോഴും. ആരെങ്കിലും ചോദിക്കുകയാണ് എന്താ നിങ്ങൾ ഇങ്ങനെ കറുത്തിട്ട ഇപ്പോൾ കറുത്ത് പോയല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ വെളുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ I just don't care. എനിക്കതൊരു എനിക്കതൊരു എന്താ പറയുക, കോംപ്ലിമെൻ്റ് ആണെന്നും തോന്നുന്നില്ല, അല്ലെങ്കിൽ അതൊരു എന്നെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നതാണെന്നും തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ അത് അവർക്ക്, എനിക്കതുകൊണ്ട് ഞാൻ കൊച്ചാവുന്നുണ്ടോ? ഇല്ലല്ലോ, ഞാനിങ്ങനെയാണ് ജനിച്ചത്, അതിലെന്താണ് കുഴപ്പം? എനിക്കതിനകത്തൊരു കുഴപ്പവും തോന്നുന്നില്ല. പക്ഷെ ആ ആള് ചോദിച്ചതിൽ ഞാൻ വിചാരിക്കുകയാണ് ഞാൻ വിചാരിക്കുകയാണ് അവരെന്തിനാ അങ്ങനെ ചോദിച്ചതെന്ന് വെച്ചാൽ വെറുതെ ഒരു ഇൻക്വിസിറ്റീവ്നെസ്. ഞാൻ വെടിപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ മേക്കപ്പ് ഇടുമ്പോൾ മുഖത്ത് കൂടുതൽ പ്രതലമുള്ളതുകൊണ്ട് വെളിച്ചമടിക്കുമ്പോൾ കുറച്ച് ഫെയർ തോന്നും, പക്ഷേ this is my colour എന്ന് ഞാൻ പറഞ്ഞു. എന്താണ് ഇത്രയും ഇങ്ങനെ ഒരു കളറിനോട് ഇത്രേ എന്താ പറയുക അക്രാന്തം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ പിന്നെ പാർവതി ദേവിയൊക്കെ അതാ അന്നത്തെ കാലത്ത് ഇങ്ങനെയും ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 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 ശ്ലോകത്തിൽ അത് പറയുന്നുണ്ട്, ഗൗരിയാക്കുന്നത് എനിക്കും ഭഗവാനെ എനിക്കും വെളുക്കണം എന്നൊക്കെ പറഞ്ഞ ഒരിതുണ്ട്. ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. അതോ അത് സ്ത്രീയല്ല കേട്ടോ, ഒരു പയ്യനാണെന്ന് എനിക്ക് തോന്നുന്നു അയാളുടെ ഡി പി കണ്ടിട്ട്, ഡിസ്പ്ലേ പിക്ചർ കണ്ടിട്ട്. It's not our concern whether you are fair skinned or whether you are dusky or you are even black in color. Why? Why are you bothered? നമ്മളെ അങ്ങനെ ഒരു ഒരു തരത്തിലാളുകൾ നമ്മളെ താഴ്ത്താനാണ് നോക്കുന്നത്. ഇനി അത് താഴ്ത്തുന്ന ഒരു കാര്യമാണെന്ന് നമ്മൾ ധരിക്കുന്നത് കൊണ്ടല്ലേ അതെങ്ങനെയാണ് അത് താഴ് താഴ്ത്തുന്ന ഒരു കാര്യമാകുന്നത്? നമ്മൾക്ക് നല്ല നമ്മൾ നല്ലപോലെ വായനാശീലമുണ്ട്, നല്ല ജനറൽ നോളജ് ഉണ്ട്, നല്ല ധൈര്യമുണ്ട്, നല്ല വെടിപ്പായിട്ട് ജീവിക്കുന്നവരാണെങ്കിൽ നമ്മളെന്തിനാണ് ഈ കറുപ്പിലും വെളുപ്പിലും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലേ? സോ പക്ഷേ അതുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റൂല, അത് that is A fact. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? എഴുന്നേറ്റ് നിന്നിട്ട് ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുക. അതുകൊണ്ട് എന്താണ് പ്രശ്നം? എൻ്റെ കളറ്, എൻ്റെ കൈയുടെ കളറ് വേറെയും മുഖത്തിൻ്റെ കളറ് വേറെ ആയതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ മാറുന്നില്ലല്ലോ. ഉണ്ടോ? നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യണം. എന്തായാലും നിങ്ങളിത് കറക്റ്റായിട്ട് കേൾക്കുക വേണം. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തുകയും വേണം. ആരെങ്കിലും അങ്ങനെ നേരിടുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഉത്തരം കൊടുക്കുകയും വേണം. താൻ തന്നെ പണി നോക്കടോ അങ്ങനെയൊന്നും പറയണ്ട. വളരെ സഭ്യമായ രീതിയിൽ അതിൽ അതെന്തുകൊണ്ടാണ് നിങ്ങളതിനെ അതിനെ നിങ്ങൾ എന്താ കാര്യമായിട്ട് കാണാത്തത് എന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. അവർ പറയണം, നോക്കൂ ഈ കളറിൽ എന്താ കുഴപ്പമുള്ളത്? എനിക്ക് പത്ത് വിരലുണ്ട് നിങ്ങളെപ്പോലെ തന്നെ, ഞാനും നിങ്ങളെപ്പോലെ നല്ലപോലെ ജോലി ചെയ്ത് ജീവിക്കുന്നു, അതിലെന്താണ് കുഴപ്പമുള്ളത്? Skin colour does it matter? ചില ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ മാ തോന്നുമായിരിക്കും, ചില സ്ഥലങ്ങളിൽ ചില ചില ക്യാരക്ടർ റോൾസൊക്കെ അഭിനയിക്കുന്നതിൽ ചിലപ്പോൾ വേണമായിരിക്കും, നായികയ്ക്ക് അങ്ങനെയാണോ ആവണം എന്നായിരിക്കും ആ സംവിധായകന്. പക്ഷെ അങ്ങനെ വേണമെന്നൊന്നുമില്ല. എങ്ങനെയുണ്ടോ എനിക്കറിയില്ല. ഞാൻ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മീനാക്ഷിക്ക്, Meenakshi is dusky, but Meenakshi ഉലകത്തെ ആഴ്ന്നു എന്നാണ് പറയണത്. ആഴ്ന്നു പറഞ്ഞാൽ ഭരിച്ചു എന്നാണ് പറയണത്. സുന്ദരേശ്വരൻ മീനാക്ഷിയെ വിവാഹം കഴിക്കാനായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നാണ് പറയണത്. ഇത്രയൊക്കെ പോരെ പുരാണങ്ങൾ പറഞ്ഞു തരുന്നത്? പിന്നെ എന്ത് എന്ത് വേണം അല്ലേ? ധൈര്യശാലിയായിട്ടിരിക്കൂ, നേർമയോടെ ജീവിക്കൂ, നമ്മളുടെ നട്ടലുയർത്തി ജീവിക്കൂ. അതാ ഞാൻ പറയുന്നത്. ആരുടെയും മുമ്പിൽ ആവശ്യമില്ലാതെ കുനിഞ്ഞു കൊടുക്കുകയും വേണ്ട, ആരോടും മെക്കിട്ട് കയറുകയും വേണ്ട. എന്നാൽ നമ്മളോട് മെക്കിട്ട് കയറാൻ വന്നാൽ വിടുകയും വേണ്ട. ഒരിക്കലും നിങ്ങൾ വിട്ടുകൊടുക്കരുത്. അങ്ങനെ ചെയ്ത് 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 ചെയ്താണ് അവർക്കത് ശീലമാകുന്നത്.
ഞാനൊരു എക്സാമ്പിൾ പറയാം. എന്തിനാണ് ഭയക്കുന്നത് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പം ചില കുട്ടികൾ പറയണത് എന്താണെന്നറിയാവോ? അതെന്താന്നോ മാം, അവർ അവർക്കൊന്നും തോന്നരുത്, നമ്മൾ ആ വീട്ടിലേക്ക് കയറി ചെന്നതല്ലേ, അതുകൊണ്ട് അവർക്കൊന്നും തോന്നരുത്, അതുകൊണ്ടാണെന്ന്. അങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യമാണോ നമ്മളവിടെ ജീവിക്കാൻ പോവുകയല്ലേ? നമ്മൾ കല്യാണം കഴിച്ച് ചെല്ലുന്ന കുട്ടികളാണെങ്കിൽ നമ്മളവിടെ ജീവിക്കാൻ പോവുകയാണ്. അപ്പം നമ്മളങ്ങനെ ഇങ്ങനെ വിട്ടുകൊടുത്ത് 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 അവർ നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവർ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മിക്കവാറും തന്നെ ഇൻലോസ് ആണ്. പക്ഷെ ചില വീടുകളിൽ ഇൻലോസ് നല്ലതായിരിക്കാം. ഇൻലോസ് മീൻസ് അച്ഛനും അമ്മയും നല്ലവരായിരിക്കാം. പക്ഷെ അവരുടെ മക്കൾ, അനുജനും അനുജത്തിയും ഒക്കെ ഉണ്ടാവൂലേ, പെങ്ങും, അവർ കയറി ഭരിക്കാൻ നോക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ തല ഉയർത്തി ജീവിക്കൂ. ആര് നിങ്ങളെ തേച്ചൊട്ടിക്കാൻ വന്നാലും അല്ലെങ്കിൽ ചവിട്ടി തേക്കാൻ വന്നാലും നിങ്ങൾ നിങ്ങളുടെ പൊലൈറ്റ്നെസ് വിടാതെ, ഹമ്പിൾനെസ് വിടാതെ, എന്നാൽ ധൈര്യപൂർവ്വം നിങ്ങളുടെ കാര്യം പറയാൻ പഠിക്കണം കേട്ടോ. സ്ട്രെങ്ത് അതായിരിക്കണം വേണ്ടത്. You should be strong. എപ്പോഴും നമ്മൾ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുമായിരിക്കണം നമ്മുടെ നാക്ക് ചലിപ്പിക്കേണ്ടത്. മറ്റുള്ളവരെ താഴ്ത്താൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, ഇത് അതെന്നെ താഴ്ത്താനുള്ള ഒരു ഉദ്ദേശമാണെങ്കിൽ എന്തിനാണ് ഞാൻ താഴാൻ പോകുന്നത്? അങ്ങനെയുള്ള കാര്യത്തിന് താഴേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്, അല്ലേ? നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? So let us be strong. ഇന്നത്തെ ആദ്യത്തെ ദിവസത്തെ മെസ്സേജ് സ്ട്രെങ്ത്, അതാണ് സ്ത്രീകൾക്ക് വേണ്ടത്. കായിക ബലമല്ല, മനോബലം അതാണ് വേണ്ടത്. കായിക ബലം വേണം, ഹെൽത്ത് വേണം. പക്ഷെ എന്ന് കരുതി ഗുസ്തി പിടിക്കാനോ കരാട്ടെ പിടിക്കാനോ എല്ലാവർക്കും സാധിച്ചെന്നിരിക്കില്ലല്ലോ. സോ സ്ട്രോങ് ആയിട്ടിരിക്കുക, നമ്മളുടെ മെസ്സേജ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നമ്മൾ എന്താണ് എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം എന്ന് കരുതി മറ്റുള്ള ആളുകളെ താഴ്ത്തിയിട്ട് നമ്മൾ മുകളിൽ നിൽക്കണമെന്നല്ല, നമ്മളുടെ പൊസിഷന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. നമ്മൾ എവിടെയാണോ ഇരിക്കേണ്ടത്, നമുക്ക് എന്താണോ വേണ്ടത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. Okay, thank you. അപ്പോൾ നമ്മൾ ഒമ്പത് ദിവസം ഒമ്പത് കാര്യങ്ങൾ പറയാം അല്ലേ? ഇനി ഒമ്പത് കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ നവരാത്രിയോട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഓരോ ടൈറ്റിൽസ് ആയിരിക്കും ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ take away is strength, be strong. Okay, നാളെ കാണാം കേട്ടോ.